ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr kala. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നല്ല കാലുവേദന, പെരിപ്പ്, തരിപ്പ്, അതുപോലെ കുറച്ച് ദൂരം നടക്കുമ്പോഴത്തേക്കിനങ്ങ് ക്ഷീണം, ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വീണു പോകുന്ന ഒരവസ്ഥ, അതായത് പെട്ടെന്ന് കാല് തെറ്റി വീഴുന്ന ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അതിനോടൊപ്പം ചില ആൾക്കാർക്ക് എന്താ പൈൽസ് വരുന്നു, അതുപോലെ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ ഇതിനെല്ലാം ഒരു കാരണമായിട്ട് പറയുന്നത് നമ്മുടെ കാലിലെ കാഫ് മസിൽസിൻ്റെ വീക്ക്നെസ്സാണ്. അതായത് നിക് നെയിം സെക്കൻഡ് ഹാർട്ട് എന്നാണ് കാഫ് മസിൽസിന് പറയുന്നത്. അപ്പോൾ ഈ calf muscles ഇങ്ങനെ വീക്കായി കഴിയുമ്പോഴത്തേക്കിനാണ് പൊതുവേ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. മറ്റു പല കാരണങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മുടെ കാഫ് മസിൽസിന് നല്ല സ്ട്രെങ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് സർക്കുലേഷൻ നന്നായിട്ട് വരും, നെർവ് സപ്ലൈ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു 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 പരിധി വരെ പരിഹാരം കണ്ടെത്താനും പറ്റും. ചില അസു പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാനും പറ്റും. അപ്പം നമുക്ക് ഈ കാഫ് മസിൽസിന് നമ്മുടെ വീട്ടിൽ തന്നെ strengthen ചെയ്യാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ calf muscles കമ്പോസ് ചെയ്തിരിക്കുന്നത് മൂന്ന് മസിൽസാണ്: ഗ്യാസ്ട്രോസിനീമിയസ്, സോളിയസ് ആൻഡ് പ്ലാന്റാരിസ്. അപ്പം ഗ്യാസ്ട്രോസിനീമിയസ് സൂപ്പർഫിഷ്യലും അതുപോലെ തന്നെ ലാർജസ്റ്റുമാണ്. തൊട്ട് താഴെ ഫ്ലാറ്റ് സോളിയസ് ഉണ്ട്. ഈ മൂന്ന് മസിൽസ് അക്കിലിസ് ടെൻഡനായി നമ്മുടെ ഹീലിലേക്ക് അറ്റാച്ച് ചെയ്യുന്നു. ഇതാണ് നമ്മളെ ഓടാനും ചാടാനും നടക്കാനും ജമ്പ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നത്. അപ്പോൾ ഈ അക്കിലിസ് ടെൻഡന് എന്തെങ്കിലുമൊക്കെ ഒരു വൂണ്ട് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ നടത്തത്തെയാണ് ഏറ്റവും അധികം ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ മസിൽസിനെ സ്ട്രെങ്തനാക്കി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിലേക്ക് സപ്ലൈ ചെയ്യുന്നത് നമ്മുടെ പൊപ്ലൈറ്റൽ ആർട്ടറിയാണ്. പിന്നെ നെർവ്, സയാറ്റിക് നെർവിൻ്റെ മെയിൻ ബ്രാഞ്ചായ ടി ബി എൽ നെർവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല നല്ല പെർഫെക്റ്റായിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ കാലിൻ്റെ ഈ വേദനയും മറ്റു പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. ഇനി നമുക്ക് നമ്മുടെ calf muscles strengthen ചെയ്യാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് എന്താണെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഫ്ലാറ്റ് ആൻഡ് ഫേമായിട്ടുള്ളൊരു സർഫസ് സെലക്ട് ചെയ്യുക. ഒരു ഫിഫ്റ്റി സൈഡ് നോക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റെയറിൻ്റെ താഴെയറ്റം നോക്കുക, പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഏരിയ. അതിനുശേഷം നമ്മൾ നേരെ രണ്ട് പാദങ്ങളും ചേർത്ത് നിർത്തുക. അതിനുശേഷം നമ്മുടെ പാദത്തിലെ വിരലുകൾ തറയിലേക്ക് ഊന്നി പതുക്കെ പൊങ്ങുക, ഹീല് പൊക്കി പിടിക്കുക, ഉപ്പൂറ്റി പൊങ്ങുക. അതിന് ഒരു ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റിയാൽ അത്രയും നല്ല, ഇല്ല അത്രയും പറ്റില്ലെങ്കിൽ അര മിനിറ്റോ അതിൽ താഴെയുള്ള സമയം ചൂസ് ചെയ്യുക. അതിനുശേഷം ഹീല് താക്കുക, വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഡെയിലി ഒരു ഇരുപത് തവണയെങ്കിലും ഇത് ചെയ്യാൻ നോക്കുക. ഇത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് നമുക്കൊരു ചെയറിൽ ഇരുന്നു കൊണ്ടും ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ചും കൂടി ആരോഗ്യമുണ്ടെങ്കിൽ നമുക്കിത് നടന്നുകൊണ്ടും ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ പാദത്തിലെ വിരലുകൾ ഊന്നി മുന്നോട്ട് പതുക്കെ പതുക്കെ നടക്കുക, ഹീല് പൊക്കിക്കൊണ്ട് തിരിച്ച് ഒരു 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 രണ്ട് മൂന്ന് മീറ്റർ മുന്നോട്ട് നടന്ന ശേഷം തിരിച്ചും റിവേഴ്സ് ചെയ്യുക. അപ്പം നമുക്ക് എത്ര തവണ പറ്റുന്നോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാഫ് മസിൽസിലെ സർക്കുലേഷൻസ് നന്നായിട്ട് കൂടും. അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന് calf muscles നന്നായിട്ട് കൺട്രാക്ട് ചെയ്യുന്നു, ബ്ലഡ് നന്നായിട്ട് പമ്പ് ചെയ്ത് ഹാർട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മുടെ നെർവിനും മസിൽസിനും നല്ലതാണ്. അപ്പം മിക്കവാറും ആൾക്കാരിൽ ഇത് കാലിൽ സർക്കുലേഷൻ കറക്റ്റായിട്ടിരിക്കുകയില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്തരം എക്സസൈസ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ ശരിക്കും ആ സർക്കുലേഷൻ നന്നായിട്ട് വരുമ്പോഴത്തേക്കിന് ഒട്ടുമിക്ക പ്രശ്നങ്ങളും അകന്നു പോകും. അപ്പം ചിലർക്ക് പൈൽസ് അങ്ങ് കൂടുതലാകുന്നു, അതിന് മരുന്ന് കഴിക്കുന്നു, സർജറി ചെയ്യുന്നു, അതുപോലെ വെരിക്കോസ് വെയിൻ വരുന്നതിന് ഇത്തരം പ്രശ്നങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്നു. അപ്പോൾ എന്തിനും ഇത് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, റിസർച്ചുകൾ പറയുന്നത് പല സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങൾക്കും നല്ലതാണ്, ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പം പറ്റുന്നവരെല്ലാം ഇത് ചെയ്യാൻ നോക്കുക. നമുക്ക് മനസ്സിലാവും ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം കറക്റ്റായിട്ട് ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വ്യത്യാസം മനസ്സിലാവും. കാരണം ഒരു രണ്ട് മൂന്ന് മാസം ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കാലിലെ വെയിൻസിൻ്റെ വാൽവിൻ്റെ ഫങ്ഷൻ കറക്റ്റായിട്ട് നടക്കും. കാരണം ഒരു ബ്ലഡ് കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഇതിൽ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്കിന് ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ട് വരുന്നു. കറക്റ്റായിട്ട് വരുമ്പോഴത്തേക്കിനും ആ കാലിൻ്റെ ഫങ്ഷൻ നന്നായിട്ടിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഇപ്പം ലേറ്റസ്റ്റ് റിസർച്ചുകൾ പറയുന്നത് ഒട്ടുമിക്ക അസുഖങ്ങളും നിങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും ഈ ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ രണ്ട് എക്സസൈസുകൾ കൂടാതെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കാൽപാദത്തിലെ വിരലുകൾ താഴേക്ക് ഊന്നി ഹീല് പൊക്കി രണ്ട് കൈയും മുകളിലേക്ക് ഉയർത്താം, ഒരു ഒരു മിനിറ്റ് നിൽക്കുക, ഇതേപോലെ തന്നെ താഴേക്ക് വരാം. അപ്പം ഈ കാലിന് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ കൈ കൂടി മുകളിലേക്ക് ഉയർത്തിയാൽ കുറച്ചും കൂടി നല്ലതായി. അത് നമ്മുടെ ഹാർട്ടിന് വളരെ നല്ലതാണ്, ചെസ്റ്റ് മസിൽസിന് നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ലൈറ്റായിട്ടുള്ള എക്സസൈസുകൾ ചെയ്താൽ തന്നെ നമ്മുടെ ഒരുപാട് തരത്തിലുള്ള വിഷമതകൾ ഒഴിഞ്ഞു പോകും. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് എന്താണ്, നമുക്ക് ജോഗിങ്, അതുപോലെ walking, അതുപോലെ സ്കിപ്പിങ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ഇതേപോലെ നമ്മുടെ കാഫ് മസിൽസിന് strengthen കിട്ടും. അപ്പം നമ്മൾ പറയത്തില്ല, ഡോക്ടേഴ്സ് മിക്കവാറും പറയും അരമണിക്കൂർ നടക്കൂ. അപ്പം നടക്കൂന്ന് പറയുമ്പോൾ ശരിക്കും ആർക്കും മനസ്സിലാവില്ല ഈ calf muscles strengthen ചെയ്യുമ്പം ഇത്തരം പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകും, നമ്മൾ ഹെൽത്തി ആകും എന്നുള്ളത്. അപ്പം നടത്തം ഇതിലേറ്റവും ലൈറ്റായിട്ടുള്ള ഒന്നാണ്. പിന്നെ കുറച്ച് ആരോഗ്യമുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, ജോഗ് ചെയ്യാം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ളത് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇത് കുറച്ചും കൂടെ നമ്മുടെ ഹെൽത്തിന് സഹായിക്കും. തീർച്ചയായിട്ടും എല്ലാവരും ഇത് കേട്ടിട്ട് ഉടൻ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ളൊരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് വിഷമതകൾ നമുക്ക് ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗ്.